നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസയും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിനിടയിൽ ഹമാസ് ബന്ദികളുടെ വിമോചനം താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന പ്രഖ്യാപനം നടത്തുന്നതിനിടയിൽ ട്രംപ് ബന്ദികളെ ശനിയാഴ്ചയ്ക്ക് മുമ്പ് മോചിപ്പിച്ചില്ലെങ്കിൽ ഗസയുടെ മേൽ കടുത്ത ആക്രമണം നടത്തും, ഗസ നരകമാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതിനിടയിൽ മറ്റു ചില സംഭവ വികാസങ്ങളും നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഗ്രീക്ക് ദ്വീപായ സാന്റോണിയയിലെ തുടർ ചലനങ്ങൾ ഇസ്രായേലിൽ ഒരു സുനാമിയായി രൂപാന്തരപ്പെട്ടേക്കാമെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളോടൊപ്പം തന്നെ കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക്, ദുരന്ത നിവാരണ വകുപ്പുകൾക്ക് അടിയന്തര നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രായേലിൽ ഒരു സുനാമിക്ക് സാധ്യതയുണ്ട്. ബന്ധപ്പെട്ട ഗവൺമെന്റ് വകുപ്പുകളും സൈന്യവും സുസജ്ജമായിരിക്കുവാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയായി വാർത്തകൾ പുറത്തുവരുന്നു. ഇസ്രായേലിന് ഇതിനു മുമ്പ് ഇതിന് സമാനമായ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുള്ളതായി മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രഭവ കേന്ദ്രം കടലിനായതിനാൽ ഇതിന്റെ പ്രത്യാഘാതം ഇസ്രായേലിൽ സാരമായി ബാധിക്കും എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും കടലുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ സുനാമി മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ നൽകിയതായി റിപ്പോർട്ട് വരുന്നു. ഇസ്രായേൽ സുനാമിയുടെ നിഴലിലാണെന്ന വാർത്തകൾ പുറത്തു വരികയാണ് നിമിഷത്തിൽ. അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഗസയും ഇസ്രായേലും തമ്മിൽ സംഘർഷം വീണ്ടും രൂക്ഷമാകുന്നതും യുദ്ധം വീണ്ടും പൊട്ടിപ്പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും കേരളത്തിലെ ചില മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഇസ്രായേൽ ഇപ്പോൾ സുനാമിയുടെ നിഴലിലാണെന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രഭവ കേന്ദ്രം കടലായതിനാൽ ഈ ഗ്രീക്ക് ദ്വീപായ സാന്റോണിയയിലെ തുടർ സ്ഫോടനങ്ങളുടെ പ്രഭവ കേന്ദ്രം അത് കടലായതിനാൽ ഇസ്രായേലിനെ അതിൽ പ്രതികൂലമായി ബാധിക്കുമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്രമേൽ സാങ്കേതികമായി വികസിച്ചിട്ടും പുരോഗമിച്ചിട്ടും അമേരിക്കയ്ക്ക് കാട്ടുതീ തടയാനായില്ല എന്നൊരു സംഗതി കൂടി ഈ അവസരത്തിൽ ഇസ്രായേലിനെ കൂടുതൽ സുശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുവാൻ പ്രേരിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ മറ്റൊരു ഭീഷണിയെ കൂടി നേരിടുന്നു. സുനാമിയുടെ നിഴലിലാണ് ഇസ്രായേൽ എന്നൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.